തുള്ളിയാണ് പിടിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
പിടിക്കറാ, അത് കൊണ്ടുപോ.
എടോ ഓ താരേ ഇര താര്. അപ്പം നമുക്ക് അയ്യോ പണി നമുക്ക് ആദ്യം കിട്ടിയതേ ഈ ഒരു ചെറിയ പരലാണ് കേട്ടോ. ഞാൻ ഓ കയറി കയറി
ഓ,
സിനയാ
നീ ഇങ്ങനൊക്കെ ഏ
അതടിപൊളി സാധനമല്ലോ.
ഭാഗ്യണ്ട്.
അതുകൊണ്ടാണ് എന്റെ കൈമ കിട്ടിയത്. ആരെങ്കിലും വിചാരിക്കണ്ട കൈ നിന്ന് പിടിച്ച് നടക്കുന്നത്.
കാണിച്ചത്
ഒരു പയർത്തിക്കോ
ഏ മഞ്ഞക്കൂരി കിട്ടി കിട്ടി, മഞ്ഞക്കൂരി കമോൺ.
പരിപാടി
മെയിൻ സാധന.
ഇല്ല.
മഞ്ഞക്കൂരി ഇട്ടാ, അവൻ ചെറുതാണേ. ഇവിടെ ഇഷ്ടംപോലെ മീനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോടാ. കരിമീനൊക്കെ ഉണ്ടല്ലോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ മീൻ പിടിക്കാൻ വന്നേക്കണത്. കാരണം കുറേ മഴ, പിന്നെ കുറേ കാര്യങ്ങളായിട്ട് ബിസിയായി. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിനൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, കാര്യമായിട്ട് മഴ തന്നെയാണ്. പിന്നെ നമ്മളിത് വന്നിട്ടുള്ളതേ മുന്നേ നിന്നിരുന്ന സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇന്ന് ഒറ്റയ്ക്കുള്ളൂ. ഈ ഭാഗത്തൊക്കെ മുന്നേ വെള്ളമായിരുന്നു കേട്ടോ, അതൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടൊന്ന് സെറ്റ് ആവണുള്ളൂ. നമുക്ക് എന്തൊക്കെ മീൻ കിട്ടോ കിട്ടില്ല നോക്കി നോക്കാം. അപ്പം നമുക്കിവിടെ ഈ മഴ ആയതുകൊണ്ട് പിന്നെ ഈ ഭാഗമൊക്കെ വെള്ളം ഫുള്ള് നനഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ പുല്ലിൻ്റെ മുകളിലാണ് നമ്മുടെ തീറ്റ ബാഗ് വെച്ചേക്കണം. ചളിയിൽ പോകുമെന്നറിയില്ല. ഓ നമ്മൾ മുന്നേ സ്പൈഡർ പൊതിഞ്ഞ് വെച്ച പേപ്പറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്പൈഡർ ഇവിടെ ഇരിക്കട്ടെ. ഇതിൽ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ, കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തീറ്റ എളുപ്പം വിട്ടുപോരും. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യം ഈ സ്പ്രിങ്ങുമ്മൽ തീറ്റ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എവിടെ നിന്നൊരു സൗണ്ട് വരുന്നേ? ആ അവിടെ പശുവിനെ കുളിപ്പിക്കാൻ തോന്നുന്ന ആളൊന്നും കാണാനില്ല, പക്ഷെ നല്ല സൗണ്ട് കേൾക്കാണ്ട്. എന്നിട്ട് നമ്മുടെ സ്പൈഡർമാൻ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് ഈ മുകളിലത്തുണ്ടല്ലോ ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഓപ്പോസിറ്റ് വെക്കണം കേട്ടോ. എന്നാലേ മീൻ എടുത്തു കഴിഞ്ഞാൽ മറ്റേ ഞങ്ങളുടെ വായിൽ കയറിയിരിക്കുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്പൈ ഈ തീറ്റ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുന്നേ ആ സ്പോട്ടിൽ നിന്നിരുന്നിട്ട് അവിടെ നിറച്ച ആൾക്കാരാണ്. അതാണ് നമ്മളിപ്പോൾ ഈ വേറെ സ്പോട്ടാണ് തിരഞ്ഞെടുത്തേക്കണത്. ഓക്കെ, അപ്പോൾ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഓയോ ബെയിൽ നല്ല ലൂസായിരുന്നു ഡ്രാഗ്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ കാസ്റ്റിങ് ചെയ്യാം കേട്ടോ. ഇവിടേക്കാണ് ഇവിടേക്കാണ് എറിയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കെന്തായാലും ആ തട്ടത്ത് കയറി നോക്കാം. അവിടെ പോയിരിക്കട്ടെ. ഓക്കെ ഓക്കെ നമ്മുടെ നമ്മൾ ആദ്യത്തെ കാസ്റ്റ് ചെയ്തിട്ടൂടാ. ഇനി നമുക്ക് നമ്മ ബെല്ല് വയ്ക്കണം. ഓക്കെ, പിന്നെ അവിടെ ഇരിക്കട്ടെ. ഇനി മീനടിച്ചിട്ട് നമുക്ക് മീനടിക്കാൻ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ഇനി അവിടെയൊക്കെ മീൻ മാറിയുണ്ട് കേട്ടോ. നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി നമ്മുടെ അവിടെ കൂടെ വരുന്ന അനീഷേട്ടൻ ഉണ്ട് കേട്ടോ. അനീഷേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ വരുന്ന പറഞ്ഞേക്കണ്. അപ്പം നമ്മുടെ വീഡിയോയിൽ വല്ല കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അതൊന്ന് പറയണം കേട്ടോ. എന്നാലേ എനിക്കത് അടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത് നമ്മളിവിടെ ഇരിക്കട്ടെ. അടുത്ത എറിയും നേരിട്ട് എറിഞ്ഞാൽ മതിയല്ലോ. എനിക്കതിനവിടെ മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ ഓൾ റോഡുമ്മ നോക്കി നോക്കാട്ടാ മീൻ കിട്ടുമെന്ന്. നമ്മുടെ സ്പൈഡർ അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല.
ആ നല്ല കൊത്തുന്നുണ്ട് കേട്ടോ അവിടെ. അയ്യേ, ഓ ഇവിടെ നിറച്ചും ചെറിയ മീനുകളാവുന്നുണ്ട് കേട്ടോ. ചെറുതെങ്കിൽ ചെറുത്. ആ തീറ്റ പോയാ. ഓ ഓ അപ്പം നമുക്ക് അയ്യോ പണി നമുക്ക് ആദ്യം കിട്ടിയത് ഈ ഒരു ചെറിയ പരലാണ് കേട്ടോ. പിന്നെ സ്റ്റിക്കുമ്പോൾ ഒരു അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മീനുണ്ട്.
മീണ്ടാ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
വഴിയിലേക്ക് കയറ്റിക്കോണ്ടാ, അല്ലെങ്കിൽ നിറച്ച്
മീന് നേരത്തെ നമുക്ക് അടിച്ച് കിട്ടിയത് കിട്ടിയില്ല, അത് പോയി. അത് ഇന്ന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസ് ഉണ്ടാ
എന്നിട്ടാ
തുളിയാണ്. ഞാൻ അങ്ങോട്ട് മാറിക്കട്ടെ, എന്നാലേ നമുക്ക് പിടിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
പിടിക്കറാ, അത് കൊണ്ടുപോ.
ഇതാടോ. ഓ താരേ ഇര താര്.
ആരുടെ ഏ
അപ്പൊ നമുക്ക് ഒരു തൂളിനാണ് കേട്ടോ അടിച്ചേക്കണേ കണ്ടാ.
എന്തിനാണ് അതിനുള്ളിൽ
അല്ലടോ, ഇതാകെ കുടുങ്ങിയടാ.
ആ അര ഇരണ്ട് അവിടെ നമ്മ കുടുങ്ങിയേക്കാം.
പൊട്ടിച്ചാളാ, വലിക്കണ്ട, കൈ മുറിയും.
അത് കിട്ടും, പോയില്ലേ?
നീ പോയി ചാടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും.
സ്പൈഡർ മാറ്റിടാ മുട്ട.
വലിക്കടാ. ഓക്കെ, നമുക്ക് കിട്ടിയേ ചെക്ക. നേരത്തെ അവൻ മാറിപ്പോയി, ചോരൊക്കെ വന്നിട്ടുണ്ട്.
ചോരൊക്കെ തുപ്പി. മനുഷ്യടാ വലെടുത്ത്.
എടോ അല്ല
പിള്ളേരായി ആ തടിയൻ്റെ നോക്കാം. ഇവിടെ എണ്ണങ്ങളുണ്ട് മറ്റേ
മേത്തേക്ക് ചെളിയായിട്ടാ. ഇപ്പൊ മലയിലേക്ക് എടുക്കട്ടെ അവിടെ.
അന്ന് ചെളിയില്ലായിരുന്നല്ലോ. അന്ന് നമ്മൾ അവിടെ നിന്നല്ലേ?
ഓ മൂന്ന്
ആ അപ്പൊ നമുക്ക്
അന്ന് നമ്മൾ ഇത്ര ദൂരം വന്നിട്ടല്ലേ?
ഇതാണ് ഫസ്റ്റ് മീൻ.
കളർഫുൾ അല്ല,
ഇന്നലെ വരെ വെള്ളം കയറി കിടക്കായിരുന്നു.
അല്ല, നമ്മൾ അന്ന് അന്ന് തുമ്പത്തിലായിരുന്നു തോന്നൂലേ?
നമുക്കൊരു പോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ എത്തില്ലേ നമുക്ക്?
ഇതൊന്നും നോക്കാൻ സമയമില്ല.
ഓ
കുറച്ച് നല്ല ഫ്രഷ് ചാൻസ്
ഫസ്റ്റ് ചാൻസ്
താന്ന് മറ്റേ സാധനം പറ്റി
ഇല്ലാന്ന് പറഞ്ഞേ.
കുളിരാ
വൈക്കത്തന്നെ വീട്,
ഒരു ബൈക്ക് മുഹമ്മദ് ബഷീർ വീട് വീട്
പേരെങ്ങനെയാ? മുഹമ്മദ് ബഷീറാണോ?
കടത്തടിച്ച്. ഓ ഫുള്ള്
തകർത്ത്
അത് മറ്റേ ആളെന്നെയല്ലേ?
ചെറുതുകളാണ് കേട്ടോ ഈ ഭാഗത്ത്.
അയാളെന്നെയല്ലേ ബേപ്പൂർ സുൽത്താൻ പറയണത്?
അതന്നെ
അയാളെ വീട് ബേപ്പൂരാ.
വൈക്കത്ത് ജനിച്ചു, ബേപ്പൂര് വളർന്നു.
എനിക്കില്ലേ
ആ ആള് നല്ല അടിപൊളി കഥയാണ്. ആള് ഭയങ്കര ഒരു മനുഷ്യനാ.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ.
പിള്ളേർക്ക് തന്നെ ആളുടെ ലൈഫ് സ്റ്റൈൽ അതിനെ അച്ഛനും അമ്മേനെയും തള്ളിപ്പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയി സത്യാഗ്രഹത്തിന് പോയി അവിടെ കിടന്നു, ജയിലിൽ കിടന്നു. ഇഷ്ടമാണ്.
ഫാത്തിമയുടെ ബാല്യസഖി നേരെ ബാല്യസഖി.
അതന്നെ ബാല്യകാലസഖി, അതന്നെ പാത്തുമ്മയുടെ ആട്. പിന്നെ എന്താ കുറേ ഉണ്ട്.
ഫാനായിരുന്നു. കുപ്പി എഫ് എമ്മിലെ ആളിലേക്ക് കഥ
കിട്ടിയിട്ടില്ല.
കുപ്പി എഫ് എമ്മിലെ ബുക്ക് ബുക്ക് ആ മറ്റേ സാധനമില്ലേ, കാശ് കൊടുത്തിട്ട് കഥകൾ വായിക്കേക്കണത്.
ആരുടെ കുക്കൂന്ന്
ഒക്കെ കണക്കാട്ടാ, എല്ലാ ആൻസറും കണക്കാ.
പുള്ളികളുണ്ടായിരുന്നോ?
ആ മാറ്റി വെച്ചേക്കതാ.
ഇതെന്താ ഇത് വണ്ടി കേട്ടോ.
ഓക്കെ, നമ്മളേ പോളോട് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി അൾട്രാലൈറ്റ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനെ താഴെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഇല്ല, അത് താഴില്ല. പെട്ടെന്നാവും മീൻ സ്ട്രൈക്ക് തരാടാ.
അവിടെ ഒന്നും ഇല്ലടോ, അവിടെ ഒന്നും ഇല്ല.
ഏ ഉണ്ടാവില്ല അല്ലേ? ഈ ഇതടിക്കില്ലേ, ചെറിയ പരലടിക്കില്ലേ?
ഇതില്ലേ,
ആ,
നീ അങ്ങോട്ട് എടുക്കുന്ന ആ സ്റ്റിക്ക് അടിച്ചതിന്റെ അവിടെ കൊണ്ടുപോകണം.
ഞാൻ ഇവിടുന്ന് കച്ചി വെക്കാം.
ഞാനിന്ന് അടിക്കുന്നില്ല, പക്ഷേ അടിച്ച് നോക്കാം.
സ്റ്റിക്കും ഒരു ചെറിയൊരു അടി തന്നിട്ടുണ്ട് കേട്ടോ. അനീഷയുടെ എടുക്കാൻ പോയിണ്ടത്. അവിടെ അടിച്ചില്ല, ഒന്നുമില്ലേ?
കാര്യമായിട്ടൊന്നുമില്ലടാ.
ആ ആ ഉണ്ട് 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 ഉണ്ട്. ഇല്ലേ, ചെറുതെന്തെങ്കിലും പരലാ തോന്നുന്നുണ്ട് കേട്ടോ.
എന്താ വരില്ല. ആ മഞ്ഞക്കൂരി പണിർത്തിക്കോ
ഏ മഞ്ഞക്കൂരി
നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ, പരിപാടി കഴിക്കൂ.
കിട്ടി കിട്ടി, മഞ്ഞക്കൂരി, കമോൺ.
പരിപാടി.
സൗത്തിന്റെ മെയിൻ സാധന.
നീ ഇല്ല അവിടെ.
ഇനിയില്ല.
ഓ ഓക്കെ, മഞ്ഞക്കൂരി കേട്ടോ.
അയാളെ തലേമിക്കാൻ പോയത്.
അവൻ ചെറുതാണേ. ഭയോ,
ആ തൂളി എങ്ങനെ കൂട്ടം തെറ്റി വന്നതാ.
ഇത് ഇത്ര ചെറുതാ ആദ്യമായിട്ടാണ് അടിക്കണത്. ഇത് വലുതാ നമുക്ക് അടിക്കാറ്.
നാണോ എനിക്ക്?
നമ്മുടെ സ്റ്റിക്കുമ്പോ ഒരു അടി വീണുണ്ട് കേട്ടോ. നോക്കിയോക്കട്ടെ.
തൊടാക്ക്.
ഇല്ല, ആ അപ്പൊ ഒന്നും അടിച്ചില്ല. അയ്യാ ഏ അടിച്ചേ. ഇതെങ്കിത്. അപ്പൊ നമുക്ക് പോണ സമയത്താണ് കേട്ടോ ഒരു പരലേനെ അടിച്ചിട്ടുണ്ട്. പരലെങ്കി പരലി. അയ്യോ
തൈ തൈ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഏ ആ റോള് മറക്കിക്കോടാ.
പക്ഷെ നമുക്ക് മിസ്സായില്ല കേട്ടാ, എന്തേലൊക്കെ ഒന്ന് അടിച്ചുല്ലോ.
ഉണ്ടാവില്ല. എനിക്ക് അവസാനം മഞ്ഞക്കട്ടയിലേ കയറിയത്.
എന്താടാ
കഴിഞ്ഞു. വലിയൊരു സിഗ്നൽ തന്നിട്ടുണ്ട്.
ഇത് ക്യാച്ച് ചെയ്യോന്ന്.
നിന്നെ കളഞ്ഞ നിന്നെ കൊല്ലോ. പിന്നെ
ഊ
ഒന്നും വേണ്ട.
സന്തോഷമായില്ലേ?
ഉടക്കിയോ?
വീരമൃത്യു വാടോ.
ഫോണ് നിർത്തണേ.
അപ്പൊ നിർത്താനാണ് പറയണത്. പോവാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പണി കിട്ടിയില്ല. അത് കണ്ടില്ലേ, ബ്രേഡ് മൊത്തം കെട്ടായി. അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ മീനുകളാട്ടോ. ഒന്ന് രണ്ട് ഇതാണ്ടാവും, ഇത്ര പരലുകളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സഞ്ചിയിൽ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ അതാ വലുത് കിട്ടിയേക്കുന്ന ഒരു തൂളിയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
വീഡിയോ ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ.